ഹരേ കൃഷ്ണ. ഇനി നമുക്ക് 29-ാമത്തെ ശ്ലോകം നോക്കാം. അതഃ പ്രേതത്വമാപന്നോ ദുർദശാം ച വഹാമ്യഹം വാതാഹാരേണ ജീവാമി ദൈവാധീന ഫലോദയാത്. ഇനിയും ധുന്ധുകാരി തുടർന്ന് പറയുകയാണ്, അതഃ പ്രേതത്വമാപന്നോ, അതഃ അതുകൊണ്ട് തന്നെ പ്രേതത്വമാപന്നോ, ഈ പ്രേതത്വത്തെ, ഈ പ്രേതഭാവത്തെ എനിക്ക് പ്രാപിക്കേണ്ടി വന്നു. ആപന്ന എന്ന് പറഞ്ഞാൽ എന്നിലേക്ക് അത് എത്തിച്ചേർന്നു. ദുർദശാം ച വഹാമ്യഹം, ദുർദശാം വളരെ കഷ്ടമായ ഒരു അവസ്ഥയെ വഹാമ്യഹം, വഹാമി അഹമാണ്, വഹാമ്യഹം അഹം ഞാൻ, വല്ലാതെ കഷ്ടമായിട്ടുള്ള ഒരു അത്യന്തം മോശമായിട്ടുള്ള ഒരു അവസ്ഥയെ ഞാനിപ്പോൾ അനുഭവിക്കുകയാണ്. കാരണം വാതാഹാരേണ ജീവാമി, വാത ആഹാരേണ, കാറ്റാണ് എനിക്കിപ്പോൾ ആഹാരമായിട്ടുള്ള ഭക്ഷണമായിട്ടുള്ളത്. ജീവാമി, ഞാൻ അങ്ങനെയാണ് ജീവിക്കുന്നത്. പക്ഷേ ദൈവാധീന ഫലോദയാത്, ദൈവാധീനം, ഇവിടെ ദൈവാധീനം എന്ന് പറഞ്ഞിരിക്കുന്നത് ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള കർമ്മത്തെ ഫലോദയാത്, നമ്മൾ അതിനനുസരിച്ചുള്ള ഫലത്തെ നമുക്ക് അനുഭവിക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. ഇത് പറയുമ്പോൾ നമുക്ക് തോന്നാം ധുന്ധുകാരിയുടെ ഈ ഒരു ജന്മത്തിൽ പാപം ചെയ്ത കാര്യമല്ലേ പറഞ്ഞത്. ധുന്ധുകാരി ഇങ്ങനെ ആവാൻ കാരണം തന്നെ പൂർവജന്മാർജിതമായ കർമ്മവാസനകൾ ബാക്കി നിന്നതുകൊണ്ടാണ്. അത് പൂർണ്ണമായിട്ടും ഇപ്പോൾ ഈ ഒരു ജന്മത്തിൽ ആ വാസനകളുടെ ക്ഷയമാണ് നടന്നുകൊണ്ടിരുന്നത്. ഓരോ തെറ്റുകൾ ചെയ്ത് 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 ആ വാസനകളെ ഇല്ലാതെയാക്കുകയായിരുന്നു. ഇപ്പോഴാകട്ടെ ചെയ്ത തെറ്റുകളൊക്കെ നന്നേ തെറ്റാണ് എന്ന് നല്ല ബോധ്യം വന്നിരിക്കുന്നു. അതിനർത്ഥം ആ വാസനകൾ ക്ഷയിച്ചിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ജന്മജന്മാന്തരങ്ങളായിട്ട് പല ജന്മങ്ങളിൽ അങ്ങനെ സംഭരിച്ചു കൂട്ടിക്കൊണ്ടുവന്ന ദുർവാസനകളെല്ലാം കൂടി അതിൻ്റെ പാരമ്യതയിൽ വർദ്ധിക്കുകയായിരുന്നു ഈ ജന്മത്തിൽ. അപ്പോൾ അതിനനുയോജ്യമായ ഒരു പിറവി കിട്ടുകയും ചെയ്തു. ധുന്ധുലിയുടെ സഹോദരിയുടെ ഗൃഹത്തിൽ വന്ന് ജനിക്കാൻ കാരണം ബ്രാഹ്മണ ഗൃഹത്തിലാണെങ്കിൽ പോലും ആ ദുർവാസനകൾ മാതാപിതാക്കന്മാരിലുള്ള ഒരു കുടുംബത്തിലാണ് വന്ന് ജനിച്ചത്. അവർക്ക് ആ ഒരു ബ്രാഹ്മണ ഭാവം കുറവായിരുന്നു. മറിച്ച് കള്ളത്തരത്തിൻ്റെയും സമ്പത്തിനോടുള്ള ആർത്തിയുടെയും പണത്തിനോടുള്ള ആർത്തി അത് നമ്മൾ കണ്ടിരുന്നു, ഈ പുത്രൻ എങ്ങനെയാണ് ധുന്ധുലിയുടെ കൈകളിലെത്തിയതെന്ന്. അപ്പോൾ ആ ഒരു വാസന നിന്നിരുന്ന ഗൃഹത്തിൽ വന്ന് ജനിച്ചത് കൊണ്ട് തന്നെ തൻ്റെ ഉള്ളിലെ ആ ദുർവാസനകൾ നന്നേ പൂത്തു തളിർക്കുകയായിരുന്നു. അതങ്ങനെ അതിൻ്റെ ഉച്ചസ്ഥായിയിലെത്തിയിട്ട് സർവദുഷ്ടപ്രവർത്തികളും ചെയ്ത് ജന്മജന്മാന്തരങ്ങളായി ആർജിച്ചെടുത്ത വാസനകളെയൊക്കെ ഇവിടെ അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഇല്ലാതെയാക്കി.
ഇപ്പോൾ വാസനാക്ഷയം പൂർണ്ണമായിരിക്കുന്നു. കാരണം ഏതൊക്കെ ദുഷ്കർമ്മങ്ങളിലൂടെ ഈ ലോകത്തെ മുഴുവൻ ദ്രോഹിച്ച ആ ധുന്ധുകാരിയെ താൻ അത്ര കാലവും ജീവിച്ചത് ഏതൊരു വേശ്യാസ്ത്രീകൾക്ക് വേണ്ടിയായിരുന്നു. ആ വേശ്യാസ്ത്രീകൾ തന്നെ ദ്രോഹിച്ചപ്പോൾ താൻ അന്ന് ആ ജീവികളെ, മറ്റുള്ള പ്രാണനെ, മറ്റുള്ള ജീവജാലങ്ങളെ ദ്രോഹിക്കുമ്പോൾ താൻ അറിഞ്ഞില്ല അതിന് ഇത്രമാത്രം വേദനയുണ്ടാവുമെന്ന്, കഷ്ടതയുണ്ടാകുമെന്ന്. അത് നേരിട്ട് ഏറ്റുവാങ്ങിയിട്ടാണ് ആ പ്രാണൻ ജീവൻ ആ ദേഹം ഉപേക്ഷിച്ചിരിക്കുന്നത്. ഇന്ന് ആ വാസനകളൊക്കെ അതുകൊണ്ട് ക്ഷയിച്ചിരിക്കുന്നു. ഭക്ഷണത്തിന് കാറ്റ് മാത്രമാണ് ഇന്ന് ആശ്രയം. ആ കാറ്റ് ഭക്ഷിച്ചുകൊണ്ടാണ് ഇന്ന് ജീവിക്കുന്നത്. ഈ പ്രേതഭാവത്തിൽ നടന്ന് ഇത്രയും മോശമായ ഒരു അവസ്ഥയെ ഞാൻ പ്രാപിക്കാൻ ഇടവന്നത്, ആ ധുന്ധുകാരി പറയുകയാണ്, എൻ്റെ കർമ്മഫലം കൊണ്ട് തന്നെയാണ്. ആ തിരിച്ചറിവിന്ന് ധുന്ധുകാരിക്കുണ്ടായിരിക്കുന്നു. ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. അതഃ പ്രേതത്വമാപന്നോ ദുർദശാം ച വഹാമ്യഹം വാതാഹാരേണ ജീവാമി ദൈവാധീന ഫലോദയാത്. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതഃ, അവിടെ ഒരു വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. അതേപോലെ പ്രേതത്വമാപന്നോ, പ്രേതത്വം ആപന്നോ ആണ്, അതുകൊണ്ട് അകാരം നീട്ടിയെടുക്കുക. അതുപോലെ വഹാമ്യഹം, വഹാമി അഹമാണ്, മ്യ എന്ന അക്ഷരത്തിന് അകാരം കൊടുത്തു വായിക്കുക. പിന്നെ അടുത്തത് വാതാഹാരേണ, വാതാഹാരേണ ആകാരം നീട്ടിയെടുക്കുക, ആഹാരേണ ആണ്. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് 30-ാമത്തെ ശ്ലോകമാണ്. അഹോ ബന്ധോ കൃപാസിന്ധോ ഭ്രാതർമാമാശു മോചയ ഗോകർണോ വചനം ശ്രുത്വ തസ്മൈ വാക്യമഥാബ്രവീത്. ഇന്ന് ആ വാസനകൾ പൂർണ്ണമായും ക്ഷയിച്ചു എന്ന് കാണിക്കുകയാണ് ഈ ഒരു ശ്ലോകം കൊണ്ട് തന്നെ. അഹോ ബന്ധോ കൃപാസിന്ധോ, അഹോ ബന്ധോ അല്ലയോ ബന്ധുവായുള്ളവനെ. ഇന്ന് ആരാണ് ബന്ധുവായുള്ളത്? സജ്ജനമായിട്ടുള്ള ഗോകർണൻ. ഇത്ര കാലവും ജീവിച്ചപ്പോൾ ആരായിരുന്നു ബന്ധുവായിട്ടുണ്ടായിരുന്നത്? ആ സമ്പത്തിനോട് താല്പര്യമുണ്ടായിരുന്ന, സമ്പത്തും പണവും ആഭരണങ്ങളും തുടങ്ങി ആഡംബരങ്ങളിലും മറ്റും അതിമോഹമുണ്ടായിരുന്നവരായിരുന്നു തനിക്ക് ബന്ധുവായിട്ടുണ്ടായിരുന്നതെങ്കിൽ ഇന്ന് അവരൊക്കെ തൻ്റെ യഥാർത്ഥ ബന്ധുക്കളായിരുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് സജ്ജനമായ ഗോകർണൻ്റെ അടുത്ത് പറയുകയാണ്, അല്ലയോ ബന്ധുവായുള്ളവനെ, കൃപാസിന്ധോ കാരുണ്യനിധിയായിട്ടുള്ളവനെ, ഭ്രാതർമാമാശുമോചയ, ഭ്രാതർ മാം ആശു, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ്. ഭ്രാതർമാമാശു, ഭ്രാതഃ ഞാൻ സഹോദരനായിട്ടുള്ളവനെ, എൻ്റെ സഹോദരനായിട്ടുള്ളവനെ, അല്ലയോ ബന്ധുവേ, യഥാർത്ഥ ബന്ധുവേ, നിജബന്ധു, മാം ആശു എന്നെ പെട്ടെന്ന് തന്നെ, ആശു എന്നാൽ പെട്ടെന്ന്, മോചയെ എന്നെ ഈ ഒരു പ്രേതഭാവത്തിൽ നിന്നും ഒട്ടും താമസിയാതെ എന്നെ മോചിപ്പിച്ചു തരണമേ. കാരണം ഇപ്പോൾ മനസ്സിലായി, ആ ഗോകർണനിലുള്ള ഈശ്വരഭാവത്തെ നന്നായി അറിഞ്ഞിരിക്കുന്നു. അപ്പോൾ തന്നെ മോചിപ്പിക്കണമെങ്കിൽ, ഇനിയും ഈ ഒരു കഷ്ടതയിൽ നിന്ന് മോചിപ്പിക്കണമെങ്കിൽ സജ്ജനങ്ങൾക്കേ കഴിയൂ എന്നറിയാം. അതുകൊണ്ട് സഹോദരനായിട്ടുള്ള ആ ഗോകർണനോട് പറയുകയാണ്, എന്നെ ഈ ഒരു അവസ്ഥയിൽ നിന്നും മോചിപ്പിച്ചു തന്നാലും. ഗോകർണോ വചനം ശ്രുത്വ, ഈ ഒരു വാക്കുകൾ കേട്ടിട്ട് ഗോകർണൻ വചനം ശ്രുത്വ, ഈയൊരു തൻ്റെ സഹോദരൻ്റെ ധുന്ധുകാരിയുടെ വാക്കുകൾ കേട്ടിട്ട് തസ്മൈ വാക്യമഥാബ്രവീത്, തസ്മൈ ആ ധുന്ധുകാരിയോട് വാക്യമഥാബ്രവീത്, വാക്യം അഥ അബ്രവീത്, ഇങ്ങനെ മൂന്ന് വാക്കുകൾ ചേരുന്നതാണ് വാക്യമഥാബ്രവീത്. വാക്യം ഇങ്ങനെയുള്ള വാക്കുകളെ അഥ അനന്തരം അബ്രവീത് പറഞ്ഞു. അപ്പോൾ ഗോകർണൻ്റെ ഈ ക്ഷമിക്കണം, ധുന്ധുകാരിയുടെ ഈ വാക്കുകൾ, ഈ അവസ്ഥയെല്ലാം കേട്ടു. പൂർണ്ണമായും വാസനകൾ ക്ഷയിച്ചിരിക്കുന്നു, തൻ്റെ തെറ്റുകളെ നന്നായി തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇനി ആ ഒരവസ്ഥയിൽ തനിക്ക് പോവുകയേ വേണ്ട, അഥവാ തന്നിൽ ഇനി അങ്ങനെയുള്ള വാസനകളൊന്നുമില്ല, തൻ്റെ തെറ്റുകൾ തന്നെയാണ് തൻ്റെ ഈ ഒരു ദുരവസ്ഥയ്ക്ക് കാരണമെന്ന് തിരിച്ചറിഞ്ഞ ആ ധുന്ധുകാരി സഹോദരനായ ഗോകർണനോട് പറഞ്ഞത്, ഈ പ്രേതാവസ്ഥയിൽ നിന്നും അല്ലയോ കരുണാനിധിയായിട്ടുള്ള സഹോദരനെ, എൻ്റെ നിജബന്ധുവായുള്ളവനെ, നീ എന്നെ പെട്ടെന്ന് തന്നെ മോചിപ്പിച്ചാലും. ഇത് കേട്ട് ആ ഗോകർണൻ ഇപ്രകാരം പറഞ്ഞു. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. അഹോ ബന്ധോ കൃപാസിന്ധോ ഭ്രാതർമാമാശുമോചയ ഗോകർണോ വചനം ശ്രുത്വാ തസ്മൈ വാക്യമഥാബ്രവീത്. ഭ്രാതർമാമാശു, അവിടെ ആദ്യത്തെ മാ കൂട്ടക്ഷരമാണ്, അവിടെ മാം ആശു ആണ്, അതുകൊണ്ട് രണ്ടാമത്തെ മായുടെ ആകാരം നീട്ടിയെടുക്കുക.
പിന്നെ അടുത്തത് വാക്യമഥാബ്രവീത്. വാക്യം അഥ അബ്രവീത്. അതുകൊണ്ട് വാക്യമഥ അവിടെ മായ്ക്ക് അകാരം കൊടുക്കുക. വാക്യമഥ അബ്രവീത്, അഥ അബ്രവീത് അകാരം കൊടുക്കുക അവിടെ, അഥ അബ്രവീതാണ്. ഇനി അടുത്ത ഗോകർണൻ എന്താണ് പറഞ്ഞത് എന്നാണ് 31-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് നോക്കാം. ഗോകർണ ഉവാച ത്വദർത്ഥം തു ഗയാ പിണ്ഡോ മയാ ദത്തോ വിധാനതഃ തത്കഥം നൈവ മുക്തോസി മമാശ്ചര്യമിദം മഹത്. ഗോകർണൻ പറയുകയാണ്, നമ്മൾ കണ്ടിരുന്നു ഗോകർണൻ തൻ്റെ സഹോദരൻ്റെ മരണവാർത്ത അറിഞ്ഞപ്പോൾ എന്തൊക്കെയാണ് സഹോദരനായിക്കൊണ്ട് ചെയ്തത് എന്ന് നമ്മൾ കണ്ടിരുന്നു. ഇവിടെ ഗോകർണൻ പറയുക, ത്വദർത്ഥം നിനക്കായിക്കൊണ്ട്, തു ഞാനാകട്ടെ എന്ത് ചെയ്തു, ഗയാപിണ്ടോ ഗയയിൽ ശ്രാദ്ധം ചെയ്തിരുന്നുവല്ലോ, മയാ ദത്തോ വിധാനതഃ, മയ എന്ന് പറഞ്ഞാൽ എന്നാൽ, ഞാൻ, ദത്ത അത് ഞാനാ നിനക്ക് വേണ്ടി ചെയ്ത ആ ഒരു ശ്രാദ്ധം അത് വേണ്ട വിധത്തിൽ തന്നെ ഞാനന്ന് ചെയ്തിരുന്നുവല്ലോ ഗയയിൽ. തത് കഥം നൈവ മുക്തോസി, എന്നിട്ടും കഥം നൈവ, കഥം ന ഏവ, എങ്ങനെയാണത് ന ഏവ ഉണ്ടാകാതെ ഇരുന്ന എന്ത്, മുക്തോസി മുക്തനാകാതിരുന്നത്. നീ എന്തുകൊണ്ടാണ് ആ ഞാനിങ്ങനെ ഗയയിൽ പോയി പിണ്ടം ചെയ്തിട്ടും അഥവാ ശ്രാദ്ധകർമ്മം ചെയ്തിട്ടും നീ എങ്ങനെയാണ് മുക്തനാകാതിരുന്നത്? മമ ആശ്ചര്യമിതം മഹത്ത്, മമ ആശ്ചര്യം എനിക്ക് ഏറ്റവും അത്ഭുതമായി തോന്നുന്നു, ഇതം ഇത് എനിക്ക് ഏറ്റവും അതിശയകരമായി തോന്നുന്നു. മഹത്ത്, മഹത്ത് എന്ന് പറഞ്ഞാൽ വളരെയേറെ. അപ്പോൾ മഹത്തായിട്ടുള്ളത് അഥവാ ഏറ്റവും വലിയ ആശ്ചര്യമായിട്ട് എനിക്ക് തോന്നുകയാണ്, ഗയയിൽ ശ്രാദ്ധം ചെയ്തിട്ടും നിനക്കെങ്ങനെയാണ് മുക്തി കിട്ടാതെ ഇരുന്നത്? കാരണം ശാസ്ത്രം പറയാറുണ്ട്, മൃതാനാം മുക്തിദാനേതു ഗയാശ്രാദ്ധം പ്രഗർജതി. അതായത് മരിച്ചവർക്ക് മുക്തി നൽകുന്നതിന് ഗയയിൽ പോയി ശ്രാദ്ധം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമെന്ന് ശാസ്ത്രം പോലും ഗർജിക്കുന്നിടത്ത് ഞാനത് വേണ്ട വിധത്തിൽ തന്നെ നിനക്ക് വേണ്ടി ചെയ്യുകയും ചെയ്തു. എന്നിട്ടും എങ്ങനെയാണ് നീ ഇങ്ങനെ മുക്തി കിട്ടാതെ അലയുന്നത്? അത്യാശ്ചര്യകരം തന്നെയാണ് ഞാൻ ഈ കാണുന്നത്. നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ത്വദർത്ഥം തു ഗയാ പിണ്ഡോ മയാ ദത്തോ വിധാനതഃ തത് കഥം നൈവ മുക്തോസി മമാശ്ചര്യമിദം മഹത്.
ത്വദർത്ഥം, ത്വത് അർത്ഥം നിനക്കായിക്കൊണ്ട്, അവിടെ വായിക്കുമ്പോൾ ശ്രദ്ധിക്കുക, ദായിക്ക് അകാരം കൊടുത്ത് വായിക്കുക. അതേപോലെ വിധാനതഃ, അവിടെ വിസർഗമുണ്ട്, പകുതി ഹകാരത്തിൽ വായിക്കുക. മുക്തോസി, ഒകാരം നീട്ടിയെടുക്കണം. മമ ആശ്ചര്യം ഇതം, മമ ആശ്ചര്യമിതം, അകാരം നീട്ടിയെടുക്കുക, മമ ആശ്ചര്യം. അതേപോലെ ഇതമാണ് മായുടെ ഇകാരം ശ്രദ്ധിച്ചു വായിക്കുക. ഇനി അടുത്തത് 32-ാമത്തെ ശ്ലോകമാണ്. ഗയാശ്രാദ്ധാന്ന മുക്തിശ്ചേദുപായോ നാപരസ്ത്വിഹ കിം വിധേയം മയാ പ്രേത തത്വം വദ സവിസ്തരം. ഇവിടെ ഗയാശ്രാദ്ധാന്ന മുക്തിശ്ചേദുപായോ, ഗയാശ്രാദ്ധാൻ ന, ഇങ്ങനെ രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. ഗയാശ്രാദ്ധാന്ന, ഗയയിൽ ശ്രാദ്ധം ചെയ്തതുകൊണ്ട്, ന മുക്തിശ്ചേത്, അവിടെ മുക്തിശ്ചേതുപായോ, മുക്തിശ്ചേത് ഉപായോ, ഇങ്ങനെ രണ്ട് വാക്കുകൾ അവിടെ വരുന്നുണ്ട്. ന മുക്തിശ്ചേത്, മുക്തി കിട്ടുന്നില്ലെങ്കിൽ, ലഭിച്ചിട്ടില്ലെങ്കിൽ, ഉപായോ നാപരസ്ത്വിഹ, ഉപായോ ഉപായം, ന അപര തു ഇഹ, ഇങ്ങനെ നാല് വാക്കുകൾ അവിടെയുണ്ട്. നാപരസ്ത്വിഹ, ന അപര മറ്റൊരു ഉപായം, തു ഇഹ മറ്റൊരു ഉപായമാകട്ടെ, ഇഹ ഈ ലോകത്തിൽ ഇവിടെ മറ്റൊരു ഉപായം എനിക്കറിയില്ല. കാരണം ഞാൻ അറിയുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതാണ് ഗയാശ്രാദ്ധം. അത് ഞാൻ നിനക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞതാണല്ലോ. എന്നിട്ടും മുക്തി കിട്ടാതെ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ഉപായം എനിക്ക് കിട്ടുന്നില്ലല്ലോ. കിം വിധേയം മയാ പ്രേത തത്വം വദ സവിസ്തരം. കിം വിധേയം, ഞാൻ ഇനി എന്താണ് ചെയ്യേണ്ടത്? മയ അതായത് എന്നാൽ ഇനി എന്താണ് ചെയ്യപ്പെടേണ്ടത്? പ്രേത, പ്രേതമേ, നീ തത്വം വദ സവിസ്തരം, തത്വം ഞാനിനി എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം വദ സവിസ്തരം, വദ പറഞ്ഞു തന്നാലും എങ്ങനെ, സവിസ്തരം എന്നോട് വിസ്തരിച്ച് പറഞ്ഞു തന്നാലും ഞാൻ എന്ത് ചെയ്താലാണ് ഇനി നിനക്ക് മോക്ഷം കിട്ടുക, ഇതിൽ നിന്നും ഈ പ്രേതാവസ്ഥയിൽ നിന്നും ഒരു മുക്തി കിട്ടുക എന്ന് നീ എനിക്ക് പറഞ്ഞു തരിക. എനിക്കറിയുന്നതിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള മാർഗത്തിൽ ഞാൻ നിനക്ക് മുക്തി കിട്ടാൻ വേണ്ടത് ചെയ്തു കഴിഞ്ഞു. അതിനേക്കാൾ മികച്ചതായി ഒന്നില്ല എന്ന് ശാസ്ത്രം തന്നെ പറയുന്നു. അങ്ങനെയുള്ളിടത്തും എന്നിട്ടും നിനക്ക് മുക്തി കിട്ടിയില്ല എങ്കിൽ അല്ലയോ പ്രേതമേ, നീ എനിക്ക് പറഞ്ഞു തന്നാലും ഞാൻ ഇനിയും എന്താണ് ചെയ്യേണ്ടത്? എന്നാൽ എന്ത് ചെയ്താൽ നിനക്ക് മുക്തി കിട്ടുമെന്ന് നീ എനിക്ക് വളരെ വിസ്തരിച്ച് പറഞ്ഞു തരിക, ഞാനത് ചെയ്യാം എന്ന് വാക്കുകൊടുക്കുകയാണ്.
ഇനി നമുക്ക് ആ ശ്ലോകം ഒന്നുകൂടി നോക്കാം. ഗയാശ്രാദ്ധാന്ന മുക്തിശ്ചേദുപായോ നാപരസ്ത്വിഹ കിം വിധേയം മയാ പ്രേത തത്വം വദ സവിസ്തരം. ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഗയാശ്രാദ്ധാന്ന, അവിടെ നാ കൂട്ടക്ഷരമാണ്. അതുപോലെ മുക്തിശ്ചേദുപായോ, മുക്തിശ്ചേത് ഉപായ, അവിടെ ദായുടെ ഉകാരം ശ്രദ്ധിക്കുക. പിന്നെ അടുത്തത് നാപരസ്ത്വിഹ, ന അപര തു ഇഹ, നാപരസ്ത്വിഹ, അവിടെ നാ അപര അത് ശ്രദ്ധിക്കുക. അതുപോലെ തു ഇഹ ആണ്, അതുകൊണ്ട് ത്വിഹ അത് ശരിയായി വായിക്കാൻ ശ്രമിക്കുക. ഇത് ഇത്രയും കാര്യങ്ങളാണ് ആ ഒരു ശ്ലോകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഇനി അടുത്തത് 33-ാമത്തെ ശ്ലോകമാണ്. അത് നമുക്ക് അടുത്ത സത്സംഗത്തിൽ കാണാമെന്ന് കരുതുന്നു. ഹരേ കൃഷ്ണ.